തോട്ടത്തെ ജോലിയും കഴിഞ്ഞ് ശമ്പളവും വാങ്ങി വീട്ടിൽ വളർത്തുന്ന പശുവിന് പുല്ലും കൂടെ കിട്ടിയപ്പോൾ അദ്ദേഹം സന്തോഷിച്ച് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണിത്. അദ്ദേഹത്തിൻ്റെ കാൽ ചുവട് വയ്പ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഇങ്ങനെയുള്ള രംഗങ്ങൾ കാണാനുള്ള ഭാഗ്യം കിട്ടുന്നത് നമുക്കുമൊരു സന്തോഷമാണ്. മഴ പെയ്ത് പരുവം വന്നപ്പോൾ മരിച്ചിനി നട്ടു. നല്ല പരുവം. ആ മണ്ണ് കാണുമ്പോൾ അറിയാം നനഞ്ഞ് കുതിർന്ന് ഇരിക്കുന്നത്. മഴ പെയ്തതുകൊണ്ടാണ് ആ കാഴ്ച കാണുന്നത്. ആ ഓരോ മരിച്ചിനി തണ്ടും നല്ല രീതിയിൽ കിളിർത്ത് തുടങ്ങി. കുറച്ച് ദിവസം കഴിയുമ്പോൾ മരിച്ചിനി പൊടിച്ച് നിരന്ന് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഇനി നേരത്തെ നട്ട മരങ്ങളുടെ ഇടയിലേക്ക് പോകാം. റംബുട്ടാൻ, ഏത്തവാഴയുടെ അപ്പുറത്ത് നിൽക്കുന്നത് പീനട്സാണ്. സസ്യം വാങ്ങി നട്ടു, പൊടിച്ചു, വളർന്നു, ഇഷ്ടംപോലെ കായ്ച്ചു. പക്ഷേ അത് അത്ര കണ്ട് ആദായമെടുത്ത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് പൊട്ടിക്കുമ്പോൾ ഒരു കുരു മാത്രം കാണുന്നു. ഇത് വറുത്ത് കഴിക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷേ രാവിലെയും വൈകുന്നേരം ഇഷ്ടംപോലെ വേഴാമ്പലുകൾ വരും. വേഴാമ്പലുകൾ വരിയായിട്ട് വന്നിരുന്ന് കുടുംബത്തോടെ നിറച്ച് കഴിച്ച് പോകുന്ന മനോഹര കാഴ്ച രാവിലെയും വൈകുന്നേരത്തും കാണാറുണ്ട്. പുളിച്ചി മരം, ചെറിയ പുളിച്ചി. അങ്ങോട്ട് നെത്തോലി മീനിലൊക്കെ ഇടാം, അച്ചാറിടാം അല്ലേ സെബാസ്റ്റ്യൻ? അങ്ങോട്ട് പണ്ട് ഇതൊക്കെ തന്നെ ആയിരുന്നു അമ്മയുടെയൊക്കെ തുണ. ഓ, മുട്ടപ്പഴം അല്ലേ? ഓഹോ, സെബാസ്റ്റ്യൻ്റെ അഭിപ്രായത്തിൽ ഇതെന്തോന്ന് പ്ലാവല്ലേ? ഇത് മുട്ടപ്പഴം. ഓ, ചോക്ലേറ്റ്. അപ്പോൾ നമുക്കിത് അടർത്തിയെടുത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഓ, അങ്ങനെ അത് കായ്ച്ച്. ആ, ശരി തന്നെ. അല്ല, മുട്ടപ്പഴം. സെബാസ്റ്റ്യൻ പറയുകയാണ് ഇത് മുട്ടപ്പഴം.
ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു. മുട്ടപ്പഴമെന്ന് പറയുന്നത് മാങ്ങ അരിയുന്നത് പോലത്തെ ടേസ്റ്റാണ്. എനിക്കും അറിയാമായിരിക്കും, പക്ഷേ നമ്മുടെ നടയിൽ കൊണ്ട് നട്ടത് കായ്ച്ച് കണ്ടാലല്ലേ അത് ഇന്നതാണെന്നും നമുക്കിപ്പോൾ പേരറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കായ്ഫലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടുത്തി എടുക്കാമായിരുന്നു, തിന്നാമായിരുന്നു. അത് കായ്ക്കാത്തതിനിപ്പം ഞാൻ എന്ത് ചെയ്യാൻ? പണി കഴിഞ്ഞ് വീട്ടിൽ പോകാനുള്ള ആൾ സാറേ സാറേ എന്ന് എന്നെ വിളിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് എവിടെന്നെങ്കിലും വീട്ടിലെ പശുവിന് പുല്ല് അറുത്തിട്ട് വേണം വീട്ടിലെത്താൻ. അദ്ദേഹമാണ് അവസാനം പുല്ലും കൊണ്ട് ചാടി ചാടി കളിച്ച് പോകുന്ന കാഴ്ച അടക്കത്തിൽ കാണിച്ചത്. എന്തൊക്കെ വിഴുന്ന് കിടക്കുന്നുണ്ട്. ഇതും പുളിച്ചിയാണ്, പുളിച്ചി മരം. ഇതെന്തോന്ന്? ഓ, ഇത് നമ്മുടെ റംബുട്ടാൻ പട്ടുപോയി. കാരണം ഈ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രണ്ട് പ്ലാവിൻ്റെയും തണൽ വന്നപ്പോൾ അത് പട്ടുപോയി. എന്നാലും മൂട്ടിൽ വളർന്നു വരത്തക്ക പിൻഗാമികളുണ്ട്. പ്ലാവ് അതെന്തോന്ന് സെബാസ്റ്റ്യ? ഇത് ഇത് ഈ മരം, ഈ പറയുന്ന ഇതും ഇലവ് മരം പോലെ നിൽക്കുന്നു. പക്ഷെ നല്ല എന്തോ സാധനമാണെന്നും പറഞ്ഞൊക്കെയാണ് അദ്ദേഹം തന്നത്. ഈ പ്ലാവെല്ലാം കായ്ക്കും. ആ പേര കണ്ടോ, അടിപൊളി പോലെ. ഈ പേരയാണ് അതിൻ്റെ പകുതി മോൾ ഭാഗം തളർന്ന് വളർന്നിരിക്കുന്നത്, തളർന്നിരിക്കുകയല്ല
എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
തന്നെ. നിൻ്റെ നാട്ടിലൊരു മരം ഉണ്ടായിരുന്ന അത് ഏതെന്ന് നിനക്ക് അറിഞ്ഞൂടെ? റംബുട്ടാൻ, റംബുട്ടാൻ
സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
എന്നല്ലേ എല്ലാം നട്ടത് തന്നെ, ഞാൻ നട്ടത്.
നിങ്ങളാണോ?
ഇതും ആ പറയണ മരം ഉണ്ട്. ഈ പ്ലാവെന്ന് വെച്ചാൽ പാവം ഒരു മൊണ്ടി പ്ലാവാ. മൊണ്ടി പ്ലാവെന്ന് വെച്ചാൽ തറയിൽ വീഴുന്ന് കിടന്നത്. അതിപ്പോൾ ഇതും അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ചെറിയ പ്ലാവും നല്ലതായിട്ട് കായ്ക്കും. ഇതിൻ്റെ ഇടയ്ക്കൊരു നാരകം ഉണ്ടായിരുന്നു. ഈ നാരകം സെബാസ്റ്റ്യാ, ഇത് നാരകം ഒന്ന് വൃത്തിയാക്കണം. വാഴ വെട്ടി ആ നാര പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കാതെ കുറേ പോയി പോട്ട്. ഞാൻ ഇതും ഒരു മുളക്, ചെറിയ കാന്താരി മുളക് ഇഷ്ടംപോലെ കായ്ച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ ചന്തം നോക്ക്. ഇതൊന്നും വളവും ഒന്നും കൊടുക്കാതെ വളർന്നു വന്ന് പക്ഷികളൊക്കെ കൊണ്ടിട്ട വിത്ത് പൊടിച്ച് വന്നതാണ്. കാരണം ഈ മുന്തിരി, ഇത് മുന്തിരി വേറെ എന്തോ പേരുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പാഷൻ ഫ്രൂട്ടൊന്നും അല്ല, വേറെ.
അതാ.
ആ
ഇത് മറ്റേ നമ്മളെ നാടൻ
നാടൻ മുന്തിരി. ആ
മുന്തിരി വിളഞ്ഞു
ഈ മുന്തിരി തിന്നാൻ വേണ്ടി പക്ഷികൾ ഇഷ്ടം പോലെ വരും. ആ ഒന്നിത്തിരി വിളഞ്ഞു തോന്നുന്നു, പണി പറിച്ചെടുക്കാം.
വേണ്ട, മുകളിൽ പോലെ
ഏ
തലയുടെ മുകളിലൊക്കെ. ആ
ഇത് നാരകം, നാരകമാണ്.
മാന്തള നാരകം.
ഇവിടെ കുറച്ച് മരിച്ചിനി നട്ടിട്ടുണ്ട്. പഴയ വാഴയൊക്കെ നിൽപ്പുണ്ട്. പുതിയതായിട്ട് നട്ട മരിച്ചിനിയാണ്. ആ ഗേറ്റ് മുതൽ ഇങ്ങോട്ട് നട്ട്, അതുപോലെ അങ്ങോട്ടും കുറേ മരിച്ചിനി അല്ല ഒന്ന് കാണിച്ചു. രസകദളി. ഇത് കഴിഞ്ഞപ്പോഴാണ് ശമ്പളം കൊടുത്ത അദ്ദേഹം ചെറുതായിട്ട് വിഷമിച്ച് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് വിഷമിച്ച് നിൽക്കുന്നത്? അത് വീട്ടിലെ പശുവിന് പുല്ല് പറിച്ചില്ല, പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും പറിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പുറത്ത് നമ്മുടെ ആ മതിലിൻ്റെ ആ സൈഡിൽ കുറച്ച് പുല്ല് കിടപ്പുണ്ട്, പറിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ പുല്ല് പറിക്കുകയും തുടക്കത്തിൽ കണ്ട ഡാൻസ് കളിയും ആ പുല്ല് പറിച്ചുകൊണ്ടുള്ള പോക്കുമൊക്കെ കണ്ടത് ഇതിന് ശേഷമാണ്. ഇത്രയും കുഴ ഈ ഇടയ്ക്കെല്ലാം കണ്ടിട്ടുണ്ടോ?
ഇല്ല, പണ്ടത്തെ ആനപ്പന്തി, ആനപ്പറമ്പിട്ടില്ല, ആനപ്പന്തി.
ഏ ഏ ആ അത് തന്നെ.